അത്യുഗ്ര സ്ഫോടനത്തിൽ സെൻട്രൽ ബെയ്റൂട്ടിൽ അഞ്ചു പേർ കൊല്ലപ്പെട്ടു. നേർക്കുനേർ കരയുദ്ധത്തിൽ നേരത്തെ ലെബനീസ് സൈനികർ എട്ട് ഇസ്രയേലി പട്ടാളക്കാരെ വധിച്ചു. ഇസ്രയേൽ ആക്രമിച്ചാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇറാൻ വീണ്ടും. ബെയ്റൂട്ടിലെ ചിലയിടങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുപോകാൻ ഇസ്രായേൽ സേന ജനങ്ങളോട് വീണ്ടും ആവശ്യപ്പെട്ടു. ഭയവും അനിശ്ചിതാവസ്ഥയും, നാടുവിടാൻ പോലുമാകാതെ ലെബനോൻ ജനത. വിവിധ മിഡിൽ ഈസ്റ്റ് നഗരങ്ങളിലേക്കുള്ള യാത്രാ വിമാനങ്ങൾ താൽക്കാലികമായി നിർത്തിയെന്ന് വിമാന കമ്പനികൾ. ഇറാനെ അപലപിക്കാത്ത യു എൻ മേധാവി ഗുട്രാസിനെ തങ്ങളുടെ മണ്ണിൽ കാൽ തൊടാൻ അനുവദിക്കില്ലെന്ന് ഇസ്രയേൽ. ഗർഹൂദ് ബ്രിഡ്ജിലെ പുതിയ സാലിക് നിരക്കുകൾ എന്ന പേരിൽ പരക്കുന്ന മെസ്സേജുകൾ തങ്ങൾ പുറത്തിറക്കിയതല്ലെന്ന് ആർ ടി എ. ഹെഡ്ലൈറ്റിനുള്ളിൽ ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ച എട്ട് കിലോഗ്രാമിലധികം മയക്കുമരുന്ന് ഷാർജ എയർപോർട്ട് കസ്റ്റംസ് പിടികൂടി. നിയമലംഘനത്തിന്റെ പേരിൽ അബുദാബി അൽ റീം ഐലൻഡിലെ ഹിറ്റ് ബർഗർ കഫേ ഉദ്യോഗസ്ഥർ അടപ്പിച്ചു. സൗദിയിലെ ഇന്റർ കോണ്ടിനെന്റൽ ഹോട്ടൽ ഗ്രൂപ്പ് ആറായിരം പേരെ നിയമിക്കാനൊരുങ്ങുന്നു. പി വി അൻവറിന്റെ പുതിയ രാഷ്ട്രീയ പാർട്ടിയുടെ നിർണായക സമ്മേളനം ഞായറാഴ്ച മഞ്ചേരിയിൽ. ചോദ്യങ്ങൾക്കെല്ലാം മറുപടിയുമായി മുഖ്യമന്ത്രി ഇന്ന് മാധ്യമങ്ങളെ കാണുന്നു.